ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണത്തെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്ന് MLA ഉമാ തോമസ്. തന്നെക്കുറിച്ച് പറഞ്ഞതിൽ യാതൊരു വാസ്തവവുമില്ല. അർഹിക്കുന്ന അവജ്ഞയോടെ പ്രസ്താവനയെ തള്ളിക്കളയുന്നു. പി ടി തോമസ് ഇക്കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. വീട്ടിൽ ഇത്തരം രാഷ്ട്രീയ ചർച്ചകളൊന്നും നടത്താറില്ലായിരുന്നുവെന്നും ഇടുക്കിയിൽ ഉമാ തോമസ് പ്രതികരിച്ചു.
ഇങ്ങനെയൊരു ആരോപണം പറയുമ്പോൾ ഇതിൽ എനിക്ക് ഒരറിവുമില്ല. പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു കാര്യം അറിയാം, പി ടി തോമസിനെ പോലെയുള്ള ഒരാള് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുവോ ഇങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താൻ സാധിക്കും. ഈ സമയത്ത് ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ പറയാതെ ഇതൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതാത് സമയങ്ങളിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏയ്, പി ടി തോമസ് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങള് വളരെ നന്നായിട്ട് അല്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ സമയമില്ലാതെ പോകുന്ന ഒരു തിരക്കുള്ള ഒരു കുടുംബമായിരുന്നു. അതുകൊണ്ട് രാഷ്ട്രീയമായിട്ടുള്ള ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞിരുന്നേനെ എന്നാണ് എനിക്കും തോന്നുന്നത്. അതൊന്നും ഉണ്ടാവുമായിരിക്കില്ല.